നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ 3 T20കളുടെ പരമ്പരയിൽ ഇന്ത്യൻ ടീമിനെ നയിക്കാനൊരുങ്ങുകയാണ് 360 ബാറ്റർ എന്നറിയപ്പെടുന്ന suryakumaryadav. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ വലിയൊരു ബാറ്റിംഗ് റെക്കോർഡ് കൂടി സൂര്യകുമാറിനെ കാത്തിരിക്കുകയാണ്. ക്യാപ്റ്റനായി കസറുന്നതിനൊപ്പം തന്നെ ആ റെക്കോർഡ് കൂടി സൂര്യയ്ക്ക് തകർക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച ഒരുപാട് പ്രത്യേകതകളുള്ള പരമ്പര കൂടിയാണ് ഇത്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ rohitsharmaയുടെ വിരമിക്കലിന് ശേഷം ഇന്ത്യ ആദ്യമായി പുതിയ ക്യാപ്റ്റന്റെ കീഴിൽ കളിക്കുന്ന പ്രധാനപ്പെട്ട പരമ്പര കൂടിയാണിത്. കൂടാതെ പുതിയ കോച്ചായ gautamgambhirിന്റെയും ആദ്യത്തെ ഒരു ചലഞ്ച് കൂടിയാണ് ഇത്. രോഹിത് രാഹുൽ ദ്രാവിഡ് യുഗത്തിന് ശേഷം ഗംഭീർ സൂര്യ ജോഡിയിലേക്ക് വരുമ്പോൾ അത് പച്ച പിടിക്കുമോ എന്നാണ് അറിയാനുള്ളതിനി. ലങ്കയ്ക്കെതിരെ T20യിൽ ഏറ്റവും അധികം റണ്ണെടുത്ത ഇന്ത്യൻ താരമെന്ന ഓൾ ടൈം റെക്കോർഡാണ് ഈ പരമ്പരയിൽ സൂര്യയെ കാത്തിരിക്കുന്നത്. നിലവിൽ ഈ റെക്കോർഡിന്റെ അവകാശി രോഹിത് ശർമ്മയാണ്. T20യിൽ ലങ്കയ്ക്കെതിരെ അദ്ദേഹം വാരിക്കൂട്ടിയത് 411 റൺസാണ്. 400-ന് മുകളിൽ റൺസ് അവർക്കെതിരെ നേടിയിട്ടുള്ള ഏക താരവും ഹിറ്റ്മാൻ തന്നെയാണ്. മുൻ ഓപ്പണർ ശിഖർ ധവാന് 375 റൺസും മുൻ ഇതിഹാസ താരമായ വിരാട് കോഹ്ലി 339 റൺസും ഇപ്പോൾ T20 ടീമുകളുടെ ഭാഗമല്ലാത്ത KL Rahul 301 റൺസും ശ്രേയസ് അയ്യറും 296ഉം മുൻ സ്റ്റാർ ഓൾറൗണ്ടറായ സുരേഷ് റൈന 265 എന്നിവരെയാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ ഉള്ളത്. ഇന്ത്യൻ റൺവേട്ടക്കാരുടെ ലിസ്റ്റിൽ റൈനയ്ക്ക് പിന്നിൽ ഇപ്പോൾ 7ാം സ്ഥാനത്താണ് suryakumaryadav ഉള്ളത്. എന്നാൽ നടക്കാനിരിക്കുന്ന പരമ്പരയിൽ കസറിയാൽ ഒറ്റയടിക്ക് തലപ്പത്തേക്ക് കയറാൻ സൂര്യകുമാറിന് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ 254 റൺസാണ് സൂര്യയുടെ അക്കൗണ്ടിലുള്ളത്. നടക്കാൻ പോകുന്ന 3 മത്സരങ്ങളുടെ പരമ്പരയിൽ 158 റൺസ് കൂടി നേടാനായാൽ രോഹിത്തിനെ പിന്തള്ളി പുതിയ കിങ്ങായി സൂര്യകുമാർ മാറും. T20യിലെ നമ്പർ 1 ബാറ്റർ കൂടിയായ സൂര്യയ്ക്ക് അത് അസാധ്യമായ ഒരു കാര്യം കൂടിയല്ല. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ അദ്ദേഹം രോഹിത്തിന്റെ റെക്കോർഡ് തിരുത്താൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. 3 മത്സരങ്ങളിൽ നിന്നും 178 റൺസ് സ്കോർ ചെയ്യാൻ സാധിച്ചാൽ മറ്റൊരു റെക്കോർഡും സൂര്യയെ കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഇതുവരെ നടന്ന T20 മത്സരങ്ങളിൽ ഏറ്റവും അധികം റൺസ് എടുത്ത താരമായി മാറാൻ അദ്ദേഹത്തിന് കഴിയും. നിലവിൽ ഈ റെക്കോർഡ് മുൻ ലങ്കൻ ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ ദസുൻ ഷനകയ്ക്കാണ് ഉള്ളത്. 430 റൺസോടെയാണ് അദ്ദേഹം തലപ്പത്തുള്ളത്. അതേസമയം തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് രോഹിത്തിന്റെ പിൻഗാമിയായി സൂര്യയ്ക്ക് T20യിലെ പുതിയ ക്യാപ്റ്റനായി നറുക്ക് വീണത്. സ്റ്റാർ ഓൾറൗണ്ടറായ ഹർദിക് പാണ്ഡ്യ ആയിരുന്നു രോഹിത്തിന് ശേഷം പുതിയ ക്യാപ്റ്റനാവേണ്ടിയിരുന്നത്. കാരണം വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഇന്ത്യ ചാമ്പ്യന്മാരായ കഴിഞ്ഞ T20 ലോകകപ്പിലും ഹർദിക് ആയിരുന്നു വൈസ് ക്യാപ്റ്റൻ. പക്ഷേ ലങ്കയ്ക്കെതിരായ പരമ്പരയിൽ വമ്പൻ ട്വിസ്റ്റ് സംഭവിക്കുകയും ഹാർദിക്കിന് ക്യാപ്റ്റൻസി ലഭിച്ചില്ല എന്ന് മാത്രമല്ല വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. തുടർന്നാണ് suryakumaryadav പുതിയ ക്യാപ്റ്റനും ശുഭ്മാൻ ഗില്ല് പുതിയ വൈസ് ക്യാപ്റ്റനുമായി മാറിയത്.